ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതൊരെണ്ണം കഴിച്ചാൽ മതി വരില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ആദ്യം ഇതാ ഒരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതൊരു 2 സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുണ്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു ബട്ടറിൽ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് ചെറിയൊരു കുറുകുന്ന രീതിയിൽ ഇതിനാവശ്യമായിട്ടുള്ള പാൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാനിവിടെ ഒരു അര കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സാക്കിയ സമയത്ത് നല്ല കട്ടിയായി തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള വൈറ്റ് സോസാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ തിക്നെസ്സൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു പാലൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ചിലർ പൊടിയെടുക്കുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടെ കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക. അതങ്ങനെ കറക്റ്റ് ഒരു അളവ് പറയാത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എന്താ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഞാൻ എന്താ ഉണക്കമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലൈഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ചൂടിൽ കിടന്നിട്ട് അത് നല്ല രീതിയിൽ ഒന്ന് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കനോ ബീഫൊക്കെ വെച്ച് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബീഫ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫ് ഞാൻ ഗ്രേവി വീട്ടിലുണ്ട്, നമ്മൾ കറി വെച്ചതിൻ്റെ അതിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ബീഫിൻ്റെ പീസ്. അതല്ല നിങ്ങളുടെ ബീഫ് കയ്യിൽ ബീഫ് വെക്കാത്തതാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഉപ്പ് എന്നിട്ട് വേവിച്ചെടുത്തിട്ട് വന്നിട്ട് മിക്സർ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ബീഫിൻ്റെ കറി ഇവിടെ ഉള്ളത് കൊണ്ട് അതിൽ നിന്നും ആ ഒരു ബീഫ് എടുത്തിട്ട് ഒന്ന് മിക്സർ ജാട്ടൊന്നുണ്ട് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. ചിക്കനൊന്ന് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടൊന്നുണ്ട് ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് മിക്സർ ജാട്ടൊന്നുണ്ട് ക്രഷ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇനി ഇവിടെ എടുത്തിട്ട് ഞാൻ ചെറിയ നല്ല രീതിയിൽ ചെറിയ ബന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വലുതുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുതാണുള്ളത്, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഞാനൊന്ന് ഇതിൻ്റെ നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിലേക്ക് ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ആ ഒരു 4 എന്താ കട്ട് ചെയ്ത ഭാഗത്തും ഞാൻ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ളൊരു ടൈമല്ലേ. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്.
അപ്പോൾ ഫില്ലിങ്ങൊക്കെ വെച്ചതിന് ശേഷം ഇതിന് മീതെയായിട്ട് ഞാൻ എന്താ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി സ്ലൈഡ് ചീസാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ മീതെയായിട്ട് ഞാനിത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചീസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒന്നുണ്ട് എല്ലാ ഭാഗവും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലാണ് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിലൊക്കെ ബേക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ അത്യാവശ്യം ബണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതെയായിട്ട് കുറച്ച് ചീസ് ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു 12 ബണ്ണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ചെറുതായതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാനിൽ ഞാൻ ഫിൽ ചെയ്യുന്ന രീതിയിൽ ഓരോന്നായിട്ട് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ചെറിയ പീസും കൂടിയും ചീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ മീതിയായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചീസ് മേലെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഞാൻ ബാക്കി ഒരു ചെറിയ പീസും കൂടി ബാലൻസ് വന്നപ്പോൾ ഞാനത് ബാക്കിയായിട്ട് എടുത്ത് വെക്കണ്ടെന്ന് കരുതിയിട്ട് ഇതിൻ്റെ മീതിയായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വലിയ ബന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരാൾക്ക് ഒരെണ്ണം നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെക്കാനൊക്കെ വലിയ ബന്നാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഇനി ഞാനൊരു ടേബിൾ സ്പൂണ് ബട്ടർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇതിൻ്റെ മീതെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ മീതെയായിട്ട് ആ ഒരു ബട്ടറിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലാണ് ചെയ്യാൻ അങ്ങനെ ഓവനിലൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് മീതെ ഞാൻ ഫോട്ടോയിൽ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ കുറച്ച് ഉണക്കമുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണക്കമുളകും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടി കട്ടിയുള്ള ഒരു പാനായതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അടി കട്ടി കുറവുള്ള പാനൊക്കെ ആണെന്നുവെച്ചെങ്കിൽ ഇതിൻ്റെ അടിയിൽ വേറൊരു പാൻ വെച്ചിട്ട് അതിന് മീതെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്ന അത്രയും ടൈം മാത്രം മതി കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അല്ലാണ്ട് ഒരുപാട് നമ്മൾ സമയമൊന്നും വെച്ചിട്ട് ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ചീസൊന്ന് മെൽറ്റായി കിട്ടാൻ മതി. ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചീസൊക്കെ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ബീഫ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബീഫ് ഉള്ളത് കൊണ്ട് അത് വെച്ച് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും എന്ത് വെച്ചും നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാവുന്നതാണ്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.